നമസ്കാരം. കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുതൽ പ്രതിപക്ഷവും മാധ്യമങ്ങളും എന്ത് കല്ലുവെച്ച നുണയാണ് SFIക്കെതിരെ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യ പ്രതികളെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റിലായിരിക്കുന്നവർ SFIക്കാരാണോ? അല്ലേ അല്ല, KSUവിന്റെ വളരെ പ്രധാനപ്പെട്ട പല നേതാക്കളുമാണ്. അപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നവർ KSUക്കാരാണ്, ഈ കഞ്ചാവ് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നവർ KSUക്കാരാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് മാധ്യമങ്ങളെ കാണുകയാണ്, ഒരു ഉളുപ്പുമില്ലാതെ. എന്നിട്ട് അതേ നുണ ആവർത്തിക്കുന്നു. SFIക്കാരെയാണ് അത്രേ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഒരൊറ്റ KSUക്കാരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് VD Satheesan പറയുന്നത്. എന്തായാലും VD സതീശന്റെ പ്രതികരണം കാണാം. അതിനുശേഷം PM Arsho ഒരു ഗംഭീരമായിട്ടുള്ള തെളിവ് പുറത്തുവിട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
അല്ല, അവരങ്ങ് സമ്മതിച്ച പോരെ. SFI നേതാവിനല്ലേ അറസ്റ്റ് ചെയ്തത്? 2 കിലോ കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തത് SFI നേതാവിനല്ലേ? ഇത് പ്രിൻസിപ്പലല്ലേ പരാതി കൊടുത്തത്? ഞങ്ങൾ കൊടുത്ത പരാതിയിലാണോ? പ്രിൻസിപ്പൽ കൊടുത്ത പരാതിയിൽ അവിടെ വ്യാപകമായി ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് എത്രയോ നാളുകളായി ഞങ്ങൾ പരാതി കൊടുക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്രയോ പ്രാവശ്യം ഞങ്ങളുടെ നേതാക്കളടക്കമുള്ള ആളുകൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. SFI നേതൃത്വത്തിൽ ഇതിൻ്റെ എന്താണ് ഇത് പലതരത്തിലുള്ള സെയിലാണ് അവിടെ നടക്കുന്നത്. വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് സെയിൽ നടക്കുകയാണ്. അതിൽ SFI നേതാക്കളെ പിടിച്ചതിന് പറയില്ലേ? SFI നേതാക്കൾ പിടിയിലായി കഴിഞ്ഞാൽ പറയില്ലേ? ഇത്
കേട്ടല്ലോ. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകൾ KSUക്കാരാണെന്ന് തെളിവ് സഹിതമുള്ള പല കാര്യങ്ങളും പല വാർത്തകളും പുറത്തു വരികയാണ്. അപ്പോ VD Satheesan അങ്ങ് തെറ്റിദ്ധാരണ പടർത്തുകയാണ്. ആരാണ് ക്യാമ്പസുകളിൽ ഏത് ഇമാതിരി മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ വിതരണം ചെയ്യുന്നതെന്ന് ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ KSUക്കാർക്ക് ഇതിനും മാത്രം കഞ്ചാവ് ആരാണ് വിൽപ്പന നടത്താൻ കൊടുത്തുവിടുന്നത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ നിന്നാണല്ലോ ഈ സംഗതി ഇങ്ങോട്ടേക്ക് വരുന്നത്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇങ്ങോട്ടേക്ക് രാസലഹരികൾ ഒഴുക്കരുത് എന്ന് പറയാൻ ഇതുവരെ VD സതീശനും സംഘത്തിനും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും പറയാൻ പാടില്ല അത്രേ. എന്തായാലും PM Arsho ഈ കേസുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം. ദൃശ്യങ്ങളിൽ കാണുന്നത് ഇന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഷാലിക്കാണ്. എന്തായാലും PM ആർഷോയുടെ വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. കളമശ്ശേരി പോളിയിലേക്ക് കഞ്ചാവ് എത്തിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഇന്ന് അന്വേഷണ സംഘം പൊക്കിയിട്ടുണ്ട്. കേരളത്തിലെ മാപ്രകൾ രാഷ്ട്രീയം തിരയൽ ഏറെക്കുറെ അവസാനിപ്പിച്ച മട്ടാണ്. മുഖ്യപ്രതി ഷാലിക്ക് 2023 KSU membership ക്യാമ്പയിനിൽ പോളിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രമാണിത്. കണ്ടല്ലോ ആ ചിത്രം. നിലവിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പച്ച നുണ ആഞ്ഞു തുപ്പുന്നത് കോല് നീട്ടി സ്വീകരിക്കുന്ന മാപ്രകൾ ഒരെണ്ണം പോലും തിരിച്ചു ചോദിക്കില്ലെന്നുറപ്പുണ്ട്.
അന്തസ്സും മാന്യതയും ഉണ്ടെങ്കിൽ ഇപ്പോഴെടുക്കുന്ന നെറികെട്ട പണി അവസാനിപ്പിച്ച് ഈ സാമൂഹിക വിപത്തിനെതിരെ നിലപാട് സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം രാസലഹരിയേക്കാൾ വലിയ വിഷമെന്ന് ചരിത്രം നിങ്ങളെ അടയാളപ്പെടുത്തുമെന്നാണ് വി ഡി സതീശനോടും രമേശ് ചെന്നിത്തലയോടും പറയുന്നത്. വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല അറിയാമല്ലോ, ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട ഞങ്ങളിൽ ആരാണ് ഏറ്റവും മികച്ച പെരുന്നുണയന്മാർ എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കേസ് വന്നാലും അപ്പം അടിച്ചുവിടുക SFIക്കെതിരെ. കോട്ടയത്ത് ആ നേഴ്സിംഗ് വിദ്യാർത്ഥിയെ റാഗിങ് ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് അതിൽ ഒറ്റ SFIക്കാർ പോലും ഇല്ല. പക്ഷെ അത് മുഴുവൻ SFIക്കാരാണ് ചെയ്തത് എന്നാണ് പറഞ്ഞു നടക്കുന്നത്. എവിടെ എന്ത് നടന്നാലും അപ്പൊ അത് SFIക്കാരുടെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമം നടത്തും. അവസാനം എന്ത് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കേസൊക്കെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വന്നു കഴിയുമ്പോഴാണ് നമ്മൾ സത്യം തിരിച്ചറിയുന്നത്, ഏത് ഈ കിങ്കരന്മാരൊക്കെ KSUക്കാരാണെന്ന്. ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നുണ്ട് കേട്ടോ. മുഖ്യ പ്രതികൾ ഷാലിഖും ആഷിഖും അറസ്റ്റിൽ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതായത് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾ SFIക്കാരനല്ല. കാരണം SFIക്കാരനാണെങ്കിൽ വെണ്ടയ്ക്ക് അക്ഷരത്തിലങ്ങ് പൊലിപ്പിക്കുമായിരുന്നല്ലോ. ഇനിയിപ്പോ SFIക്കാരനാകണമെന്നില്ലെന്ന്, SFIയുടെ ഏതെങ്കിലും ഒരു സമരം നടക്കുന്ന ആ വഴി നടന്നു പോയിട്ടുള്ള ഒരു പയ്യനായ മതി, ഒരു വാർത്ത കൊടുത്താണ് SFIക്കാരൻ എന്ന് പറഞ്ഞ്. അപ്പോ ഇങ്ങനെ മുഖ്യപ്രതികൾ അറസ്റ്റിലെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തപ്പോഴേ തോന്നി ഇത് KSUവിന്റെ ഏതോ പ്രധാനപ്പെട്ട നേതാക്കളാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോ ആ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് എടുത്തു നോക്കൂ. ആ ക്യാമ്പസിൽ പോലീസ് അവിടെ ചെല്ലുന്നു. ചെല്ലണ സമയത്ത് ഇപ്പൊ ആകാശ് എന്ന് പറഞ്ഞൊരു പയ്യനെയാണല്ലോ ആദ്യം പിടികൂടുന്നത്. 2 കിലോ കഞ്ചാവ് അവിടെ നിന്നാണ് പിടികൂടുന്നത്, അവന്റെ റൂമിൽ നിന്നാണ് പിടികൂടുന്നത്. ആ പയ്യൻ റിമാൻഡിലാണ്. ഏതെങ്കിലും മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? മാത്രമല്ല, ഈ അനന്തു എന്ന് പറഞ്ഞ ആദിൽ എന്ന് പറഞ്ഞ 2 പയ്യന്മാരുണ്ട്. പോലീസ് ചെന്നപ്പോ തന്നെ ഓടി രക്ഷപ്പെട്ട മറ്റേ 2 കേസുവിന്റെ 2 കുട്ടി നേതാക്കന്മാരാണ്. അവന്മാരങ്ങ് ഓടി രക്ഷപ്പെട്ടു. അഭിരാജ് ഓടിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പയ്യന് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. അത് പോലീസിന് മനസ്സിലായി, അതുകൊണ്ട് ജാമ്യം കിട്ടിയ പയ്യന്. എന്നിട്ട് ആ പയ്യന്റെ തലയിൽ ഇതൊക്കെ വെച്ച് കെട്ടി അവനെ ഒരു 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 കഞ്ചാവ് വിൽപ്പനക്കാരനാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടത്തുകയായിരുന്നു ഇവരെല്ലാവരും കൂടി. ഇന്നലെ ഇപ്പൊ ഇരുന്ന് അബിൻ വർക്കിയൊക്കെ അന്തിച്ചർച്ചയിൽ ഇരുന്ന് പറയണ കേട്ടു, ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പയ്യന്മാരൊക്കെ KSUക്കാരാണെന്ന് ഉള്ളതിന് എന്താ ഉറപ്പ്, നിങ്ങളെ തെളിവുണ്ടോ എന്നൊക്കെ. PM ആർഷോന്റെ ഈ പോസ്റ്റ് കാണിച്ചു കൊടുത്താൽ മതി, അബിന്റെ ഒക്കെ ആ ഒരു സംശയം അങ്ങ് തീർന്നു കിട്ടി. ഇനിയിപ്പോ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്നേ. പിന്നെ ഒരു പോസ്റ്റ് കൂടി ആർഷോ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഇവരുടെയൊക്കെ ഒരു ഒരു സ്വഭാവവും ഇവരുടെ ബന്ധങ്ങളും ഒക്കെ എന്തായാലും അറിയട്ടെ. ദേ അടുത്ത പോസ്റ്റിൽ ആർഷോ പറയുന്നത് ഇങ്ങനെയാണ്: അലോഷിയുടെ ജാഥ എറണാകുളത്ത് എത്തുമ്പോൾ സ്വീകരണം ഒരുക്കാൻ കുപ്രസിദ്ധ കൊട്ടേഷൻ ലഹരിക്കടത്ത് MDMA കുഴൽപ്പണ മാഫിയ തലവൻ മരട് അനീഷും ജാഥയ്ക്കൊപ്പം എറണാകുളത്തെത്തിയ KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിനും കൂട്ടർക്കുമൊപ്പമാണ് മരട് അനീഷ് വിരുന്നൊരുക്കിയത്. KSU നേതാക്കൾക്കായി ലഹരിക്കടത്തുകാരൻ മരട് അനീഷ് നടത്തിയ പാർട്ടിയിൽ ലഹരി ഒഴുകുന്നുണ്ടായോ എന്നത് സംബന്ധിച്ച് ശക്തമായ പോലീസ് അന്വേഷണം നടത്തണം. ഡിസോൺ കലോത്സവത്തിനിടെ SFI പ്രവർത്തകരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരു മാസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ ഗോകുൽ KSU Idukki ജില്ലാ സെക്രട്ടറി റിസ്വാനെ മാതൃകയാക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി കൂടിയാണ് മരട് അനീഷിന്റെ പാർട്ടി എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടെന്നാണ്. റിസ്വാൻ അറിയാമല്ലോ അല്ലെ, KSUവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇടുക്കിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട മുതലാണ്.
ഇപ്പോ ഏറെക്കുറെയൊക്കെ KSUവിന്റെ ബന്ധങ്ങളും സംഗതികളൊക്കെ മനസ്സിലായി കാണുള്ളൂ. എന്തുകൊണ്ടാണ് ഇവർ ലഹരിക്കെതിരെ പോരാട്ടം നടത്താത്തതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇവർക്ക് ഈ വിൽപ്പന നടത്താനായിട്ട് ആരാണ് ഈ സംഗതികൾ കൊടുക്കുന്നത് എന്ന് മാത്രം ഇനി അന്വേഷിച്ചാൽ മതി. ഈ KSUവിന്റെ ഇത്തരത്തിലുള്ള ചില ടീംസിനെയൊക്കെ പൊക്കിയെടുത്ത് ചോദ്യം ചെയ്ത ഈ പല ക്യാമ്പസിലും ഈ ലഹരി ഒഴുകുന്ന സ്രോതസ്സുകൾ കണ്ടെത്താൻ കഴിയും. എന്നിട്ട് ഇവിടെ വന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്നിട്ട് നല്ല തള്ളാണ് ഇരുന്ന് തള്ളുന്നത് നമ്മുടെ സതീശനും ഈ പറയുന്ന രമേശ് ചെന്നിത്തലയൊക്കെ. നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് KSU കുട്ടികൾക്കും യൂത്ത് കോൺഗ്രസിന്റെ പയ്യന്മാർക്കൊക്കെ പോയി ഒരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കാൻ നോക്ക്. ഇവിടെ DYFIയും അതുപോലെ തന്നെ SFIയും ഒക്കെ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏത് ഈ VD സതീശനും നമ്മുടെ രമേശ് ചെന്നിത്തലയൊക്കെ പേര് നുണ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സത്യത്തില് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന നമ്മുടെ ഈ കേരളത്തിലെ കലാലയങ്ങളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ ലഹരി മാഫിയകൾക്ക് പൂർണ്ണമായും അങ്ങ് പിടിമുറുക്കാൻ കഴിയാതെ പോകുന്നത്. ഇപ്പൊ ഈ കളമശ്ശേരി കേസുമായി ബന്ധപ്പെട്ട് അവരെങ്ങനെയാണ് കുടുക്കിയത്? SFIക്കാരുടെ നല്ല ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കളമശ്ശേരി കേസുമായി ബന്ധപ്പെട്ട് SFIക്കാരുടെ ഒരു ഇടപെടൽ അത് മാതൃകാപരമാണ്. ലഹരി സംഘത്തെ പൂട്ടാൻ വേണ്ടി എന്തായാലും SFIക്കാരും പോലീസിനൊപ്പം നിലയുറച്ചു നിൽക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു അല്ലെ? മാത്രമല്ലല്ലോ, ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വലിയ പോരാട്ടം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും എങ്ങനെയാണ് പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ നമ്മുടെ രമേശ് ചെന്നിത്തലയ്ക്കുമൊക്കെ ഈ വിഷയത്തിൽ ഇത്രയധികം രാഷ്ട്രീയം കളിക്കാൻ കഴിയുന്നത്? ഇത് രാഷ്ട്രീയവൽക്കരിക്കുമെന്ന് ഇന്നും ധാർഷ്ട്യത്തോടെ പറയുകയാണ് VD Satheesan. വേണമെങ്കിൽ ഒന്ന് കേട്ടു നോക്കിയോ.
ഈ ലഹരി ഒരു പൊതുവിഷയമാണെന്നും എന്നാൽ പ്രതിപക്ഷം അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു.
അല്ല, ഞങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാൻ
കേട്ടല്ലോ. അപ്പൊ എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയം കലർത്താനാണ് ഇവർക്ക് താല്പര്യം. ഈ വിപത്ത് ഒരിക്കലും നിൽക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണോ ഇവരെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ KSUവിന്റെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇവർ പറയുമായിരുന്നു. ന്യായീകരിക്കുകയാണ്. ഈ രാഷ്ട്രീയപരമായിട്ട് ഈ പാർട്ടികളുടെയൊക്കെ ഒരു പിന്തുണയാണ് യുവമാരെ പോലുള്ള ആളുകളെയൊക്കെ വളർത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് സ്വന്തം കണ്ണിലെ കോലെടുത്ത് മാറ്റാതെ ഇങ്ങനെ ഇരുന്നിട്ട് ചുമ്മാ ഓരോ നിന്ന് തള്ളി മറയ്ക്കുകയാണ്. എന്തായാലും ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ സത്യത്തിൽ KSUവിന്റെ ഒക്കെ യഥാർത്ഥ മുഖം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കലാലയങ്ങളിൽ ഇലക്ഷൻ നടക്കുമ്പോൾ KSU എന്ന് പറയുന്ന സംഘടനയെ ഒരു രണ്ടടി നീക്കി വിദ്യാർത്ഥികൾ നിർത്തുന്നതെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. SFI എന്ന് പറയുന്ന സംഘടന കലാലയങ്ങളിൽ അങ്ങനെ എല്ലാ കലാലയങ്ങളും പിടിച്ചടക്കി വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നുകൊണ്ട് ലഹരിക്കെതിരെ പോരാടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും KSUവിന്റെ പല ആളുകൾക്കും ഒരു അസഹിഷ്ണുത ഉണ്ടാകും, സ്വാഭാവികമാണ്. അതെന്തുകൊണ്ടാണ് അത്തരത്തിലെ അസഹിഷ്ണുത ഉണ്ടായിരുന്നതെന്ന് ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ട് ഇത്തരത്തിലുള്ള ബിസിനസ്സുകളൊന്നും നടക്കില്ലെന്നേ, അത് തന്നെയാണ് സംഭവം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടെന്ന് ഒരു മാധ്യമങ്ങളും അന്തിച്ചർച്ച കാണില്ല കേട്ടോ. കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നവരൊക്കെ KSUക്കാരാണ്. അതുകൊണ്ട് അന്ന് ചർച്ച നടത്തിയാൽ പെട്ടുപോകും. ഇപ്പൊ ദേ ഇന്ന് സുരേന്ദ്രനും ന്യായീകരിക്കുകയാണ്. എന്ത് കേസുമായി ബന്ധപ്പെട്ട്, ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ പിടികൂടിയിട്ട് ഒന്നല്ലെങ്കിൽ അവർ SFIക്കാരായിരിക്കും അല്ലെങ്കിൽ SDPIക്കാരായിരിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് VD സതീശനും K സുധാകരനും K സുരേന്ദ്രനും ഒക്കെ ഒരേപോലെ സംസാരിക്കാൻ കഴിയുന്നത്?
ഇവിടെ തോളോട് തോൾ ചേർന്ന് ഇവർ പ്രവർത്തിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുമാകട്ടെ, സംസ്ഥാന സർക്കാർ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുകയാണ്. എല്ലാ ഇത്തരത്തിലുള്ള കഞ്ചാവോടികളെയും പിടിച്ച് തൂക്കിയെടുത്ത് അകത്തിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു സർക്കാർ നമ്മുടെ കേരളം ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ടീമുകളെ പൂട്ടാൻ കഴിയുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. UDFന്റെ കയ്യിൽ വല്ലതുമായിരുന്നു ഭരണമെങ്കിൽ ഇന്നിപ്പോ പോളിടെക്നിക് കോളേജിൽ എന്താകും സംഭവിക്കാൻ സാധ്യത എന്നൊക്കെ നമുക്കറിയാം ഈ കേസുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, മറ്റുള്ള കലാലയങ്ങളുടെയൊക്കെ അവസ്ഥ എന്താകുമെന്നും വലിയ പേടിയുണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, KSU കുട്ടികളെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുകയാണല്ലോ. ഒരു വല്ലാത്തൊരു ടീംസ് തന്നെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.